വിവാഹശേഷം സകുടുംബം ഹണിമൂൺ ട്രിപ്പ് നടത്തിയ വിശേഷവുമായി നടൻ കാളിദാസ് ജയറാമും ഭാര്യ താരിണി കാലങ്കിരിയാറും. ഈ മാസം ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു കാളിദാസിന്റെ താലികെട്ട്. ഇത് കഴിഞ്ഞ് ചെന്നൈയിൽ വെച്ച് അതിഗംഭീരമായ സംഗീത് പരിപാടിയും വിവാഹ സ്വീകരണവും നടത്തിയിരുന്നു. മലയാളം, തമിഴ് സിനിമാ, രാഷ്ട്രീയ മേഖലകളിലെ പല പ്രമുഖരും കാളിദാസ് ജയറാമിന്റെ വിവാഹത്തിന് പങ്കെടുത്തിരുന്നു. കാളിദാസിനും വധുവിനുമൊപ്പം വിദേശയാത്ര നടത്തിയാകും ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടക്കുക എന്ന് Malavika Jayaram പറഞ്ഞിരുന്നു. ജയറാമും പാർവതിയും രണ്ടു മക്കൾക്കും മരുമക്കൾക്കുമൊപ്പമാണ് യാത്ര. മാളവികയും ഭർത്താവ് നവനീത് ഗിരീഷും കൂടെയുണ്ട്. മാളവികയും ഭർത്താവും വിവാഹശേഷം വിദേശത്താണ് താമസം. പുതുമണവാളനും മണവാട്ടിക്കുമൊപ്പം ഹണിമൂൺ ട്രിപ്പ് പോകുന്ന കുടുംബങ്ങളെ മലയാള ചിത്രമായ മിഥുനം ഇറങ്ങിയതിൽ പിന്നെ ട്രോൾ ചെയ്യാറുണ്ട് പലരും. അടുത്തിടെ നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹശേഷവും സമാന രീതിയിൽ ഒരു വിദേശ ട്രിപ്പ് നടത്തിയിരുന്നു. ദിയയ്ക്കും അശ്വിനും ഒപ്പം കൃഷ്ണകുമാറും ഭാര്യയും മറ്റു മൂന്ന് പെൺമക്കളും ചേർന്ന് ബാലിയിലേക്ക് യാത്ര പോയിരുന്നു. ഡിസംബർ മാസം കൂടിയായതിനാൽ ഫിൻലാൻഡിൽ തണുപ്പ് കൂടുതലാണ്. മുഖമൊഴികെ ശരീരം മുഴുവൻ കോട്ടിൽ പുതച്ചു മൂടിയാണ് കാളിദാസും താരിണിയും മറ്റു നാലുപേരും. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇരുവരുടെയും പേജിൽ സജീവമാണ്. ഇന്ന് കാളിദാസ് ജയറാമിന്റെ ജന്മദിനമാണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. വിവാഹം കഴിഞ്ഞുള്ള കാളിദാസിന്റെ ആദ്യ ജന്മദിനമാണിത്. ഭാര്യ താരിണി കാളിദാസിന് ജന്മദിനാശംസ നേർന്നിട്ടുമുണ്ട്. ഇനി ക്രിസ്തുമസിനും ന്യൂ ഇയറിനും മറ്റൊരു യാത്ര കൂടിയുണ്ടോ എന്ന് താരകുടുംബം വ്യക്തമാക്കിയിട്ടില്ല. മൈനസ് ട്വന്റി ഫോർ ഡിഗ്രി സെൽഷ്യസാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ തണുപ്പ് എന്ന് കൂടി കാളിദാസും താരിണിയും പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.